അതെ, ഈ ഡ്രൈവർമാരെന്നാ പുഴുത്ത പട്ടികളാണോ? ചില മുതലാളികളുടെ പെരുമാറ്റം, ഡ്രൈവർമാരോടുള്ള പെരുമാറ്റം അതുപോലെയാണ്. വെറുതെ അല്ല നമ്മുടെ നാട്ടിൽ ഒരു ഡ്രൈവർമാർ നിൽക്കാത്തത്, അല്ലെങ്കിൽ ഈ ഒരു പണിക്ക് വരാത്തത്. നാട് വിട്ട് രക്ഷപ്പെട്ട് പോണില്ലേ? ഇന്ത്യയിലെ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയില്ലാത്ത പണിയാണ് അത്. ഇതുപോലെയുള്ള ആൾക്കാർ അങ്ങനെ ആക്കണയാണ് നാട്ടില് പുതിയ തലമുറ. ഇതേ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. എനിക്ക് മാത്രമല്ല, ഒരുപാട് ഡ്രൈവേഴ്സിന് ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് പ്രതികരിക്കാൻ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, മറ്റുള്ളവർക്ക് പ്രതികരിക്കാൻ ഇങ്ങനെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അവർ സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവർ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഉണ്ടായ ഇത് കാര്യങ്ങൾ എന്താണെന്ന് പറയാം. നമുക്ക് മംഗലാപുരത്തുനിന്ന് പ്ലൈവുഡ് കയറ്റിയിട്ട് കോട്ടയത്തേക്കായിരുന്നു ഓട്ടം. അപ്പം ഇന്നലെ നമ്മളെ അടുത്ത് ഒരു ട്രാൻസ്പോർട്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ഏകദേശം ഒരു രണ്ട് മണി രണ്ടര കഴിഞ്ഞപ്പോൾ പുള്ളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് അവിടെ നിന്ന് നമ്മുടെ തലപ്പാടി അവിടെ നിന്ന് ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അകത്ത് ആർ ടി ഒ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോൾ ഒരു മില്ലുണ്ട്. ആ മില്ലിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് കോട്ടയത്തേക്ക് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്തു, വണ്ടി കാലി തൂക്കി. എന്നിട്ട് അവിടെ വണ്ടി കിടന്ന് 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 ലാസ്റ്റ് അവരുടെ കൈയും കാലും വിളിച്ച് വിളിച്ച് അവർ ലോഡ് കയറ്റാൻ തുടങ്ങിയത് ഏകദേശം എട്ട് മണി കഴിഞ്ഞപ്പോൾ കയറ്റാൻ തുടങ്ങി. അതിനുശേഷം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴേക്കും ലോഡ് കയറ്റി കഴിഞ്ഞ് അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഈ ലോഡ് കയറ്റണതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ കമ്പനിയുടെ ഒരാൾ, അതായത് പ്രശോഭ് എന്നാണ് അയാളുടെ പേര്, അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ രാവിലെ പത്ത് മണിക്ക് സാധനം കോട്ടയത്ത് കൊടുക്കണം, പ്ലൈവുഡ് കോട്ടയത്ത് കൊടുക്കണം, കസ്റ്റമർ പത്ത് മണിക്ക് കൊടുക്കാന്നാണ് പറഞ്ഞേക്കണേന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇവിടം വരെ ഓടി വരാനായിട്ട്. ജസ്റ്റ് ഗൂഗിൾ മാപ്പ് എടുത്ത് അടിച്ചു നോക്കുക, തലപ്പാടി ടു കോട്ടയം എത്ര കിലോമീറ്റർ ഉണ്ട്, എത്ര സമയം എടുക്കുമെന്ന്. ഇത് വണ്ടിയല്ലേ, പ്ലെയിനൊന്നും അല്ലല്ലോ, ഈ റോട്ടിൽ കൂടെയല്ലേ ഓടിക്കണ്ടേ. മണിക്കൂറിൽ നമുക്ക് എത്ര കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും? എന്നുവെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കണത് നമ്മുടെ സേഫ്റ്റിയും ഓപ്പോസിറ്റ് വരുന്നവന്റെ സേഫ്റ്റിയും ഒക്കെ നോക്കിയിട്ടേ നമുക്ക് പറ്റുള്ളൂ. പക്ഷെ നമ്മളെ മാനസികമായിട്ട് ഇവരിങ്ങനെയല്ലോ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാണ്. അതായത് ഇപ്പോ എത്രയും പേർന്ന് വരണം, അന്നല്ലേ ലോഡ് ഇറക്കുള്ളൂ, അല്ലെങ്കിൽ ലോഡ് ഇറക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ വാടക എത്രയാണെന്നറിയോ? പതിനാറായിരം രൂപ. പതിനാറായിരം രൂപയിലെ ഒരു അഞ്ച് കിലോമീറ്റർ മൈലേജ് കൂട്ട്, മൈലേജ് കൂട്ടി കഴിഞ്ഞാൽ പതിനായിരം രൂപ ഡീസലിന് പോകും. പിന്നെ ഉള്ളത് മൂവായിരം രൂപ ഡ്രൈവറുടെ ബാറ്റയാണ്. അപ്പോൾ ഇന്നലത്തെ എക്സ്പെൻസ്, ഇന്നത്തെ എക്സ്പെൻസ്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ട്, അപ്പോൾ ആയിരത്തഞ്ഞൂറ് വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ഞങ്ങൾ രണ്ടുപേരുടെ എക്സ്പെൻസ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ലോഡ് ഇറക്കാതെ നമ്മളിവിടെ കിടക്കുവാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഉള്ള അനുഭവം ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു കടയുടെ, അതായത് കോട്ടയം ഗ്ലാസ് ഹൗസ് ഹൗസ് എന്ന് പറഞ്ഞ ഈ ഒരു കടയുടെ മുതലാളിയോട് നമ്മൾ സംസാരിച്ചപ്പോൾ ഭയങ്കര മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടാണ് അയാൾ പെരുമാറിയത്. ഇപ്പോൾ പോലീസുകാർക്കൊക്കെ ആണെങ്കിൽ ഇവിടുത്തെ സി സി ടി വി എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, സി സി ടി വിയിൽ സൗണ്ട് റെക്കോർഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വെച്ചാൽ ഇതിന്റെ അകത്ത് ഇവരുടെ കടയുടെ സ്റ്റാഫുകളൊക്കെ ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് കുറ്റം മൊത്തം എൻ്റെ അടുത്തേക്കാണ് ഇവർ പറയുള്ളൂ, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അയാൾ മോശമായിട്ട് വെച്ചാൽ അയാൾ എൻ്റെ അടുത്ത് പറയാം, നിങ്ങളെ പന്ത്രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ നിങ്ങൾ കോഴിക്കോടം കണ്ട് കഴിഞ്ഞിട്ടുള്ളൂ, കോഴിക്കോടം കണ്ട് എത്തിയുള്ളൂ. എനിക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് പത്ത് മണി കഴിഞ്ഞപ്പോൾ എനിക്ക് സാധനം ആവശ്യമുണ്ടായിരുന്നു, എൻ്റെ കസ്റ്റമേഴ്സ് പോയി, എനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്.
ഏഹ് നിങ്ങൾ എത്തിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഞാൻ ഞങ്ങളുടെ കുഴപ്പമില്ല, നിങ്ങളുടെ അവിടെ നിന്ന് ഓപ്പോസിറ്റ് കമ്പനിയിൽ നിന്ന് ഇവർ തന്നെയാണ് അവിടെ ഓർഡർ കൊടുത്തേക്കണത്. ഈ കമ്പനിക്കാർ അവിടെ നിന്ന് കയറ്റി വിട്ടത് പന്ത്രണ്ട് മണിക്കാണ് രാത്രി. ഈ പന്ത്രണ്ട് മണിക്ക് വിട്ടു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ എവിടെ വരെ എത്തും? നമുക്ക് വണ്ടി പറത്താനായിട്ട് പറ്റത്തില്ലല്ലോ. റോഡ് സേഫ്റ്റിയും കാര്യങ്ങളും. ഇപ്പൊ ഈ ഒരു വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഈ അമിത വേഗത്തിൽ വന്നിട്ട് ആക്സിഡന്റ് ആവുന്ന കേസില്ലേ, ഇത് ഇങ്ങനെയുള്ള മുതലാളികളും ഇങ്ങനെയുള്ള ആൾക്കാരെ പെരുമാറ്റം കൊണ്ട് മാത്രമാണ് ഡ്രൈവർമാരെ മാനസികമായിട്ട് ഇങ്ങനെ പിരിമുറുക്കം ചെയ്ത് ചെയ്ത് അവന് സമാധാനം കൊടുക്കാതെ വണ്ടി ലോഡ് ഇറക്കണം, അതാക്കണം, ഇതാക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് അവനെ കൊണ്ട് ഫുഡ് പോലും കഴിപ്പിക്കാതെ അവൻ പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് ഇവിടെ മന വന്നേൻ്റെയായിട്ട് ഈ ആക്സിഡന്റ് വരുന്നത്. സപ്പോസ് അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ടെൻഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കും. അങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ച് കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഓപ്പോസിറ്റ് ചിലപ്പോൾ വണ്ടി വരുമോ, അല്ലെങ്കിൽ കട്ടർ ചാടും, എന്തെങ്കിലും പറ്റിയൊരു അപകടം പറ്റും. ആർക്കാണ് അതിൻ്റെ അകത്ത് നഷ്ടം വന്നത്? ആ ഡ്രൈവർക്ക്, ആ വണ്ടിയുടെ ഓണർക്ക്. ഇങ്ങനെ ഈ ലോഡ് കയറ്റി തന്നെ അവർക്കൊന്നും പത്ത് പൈസ നഷ്ടമില്ല, അവർക്കൊക്കെ ആജ്ഞാപിച്ചാൽ മാത്രം മതി. നമ്മുടെ അടുത്ത് എത്രയും വേഗം വണ്ടി എത്തണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഏകദേശം തൃശ്ശൂർ എത്തിയപ്പോഴേക്കും ഭയങ്കര ബ്ലോക്കായി. അപ്പൊ നമ്മുടെ അടുത്ത് ഇതുപോലെ ഒരു പത്ത് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പത്ത് മണിക്ക് നടക്കില്ല, നമ്മൾ പത്ത് മണിക്ക് എത്തൂല. അപ്പം നമുക്ക് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, റോഡ് സേഫ്റ്റി നമ്മുടെ സേഫ്റ്റിയും ഓപ്പോസിറ്റ് ഉള്ളവൻ്റെ ഒക്കെ സേഫ്റ്റി നോക്കിയിട്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ പറഞ്ഞു നാല് മണിയാകുമ്പോഴേക്കും, മൂന്നര നാല് മണിയാകുമ്പോഴേക്കും നമ്മൾ അവിടെ ഏകദേശം എത്തും, ആ സമയത്താണ് എത്തുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ തന്നെ അവർ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ലോഡ് ഇറക്കി തരുമോ എന്ന് ചോദിച്ചു. ലോ അപ്പോൾ അവർ പറഞ്ഞു ലോഡ് ഇറക്കി തരാം, നിങ്ങൾ പോരെ. അപ്പം ഇവിടെ വന്നു കേട്ടോ, നാലര ആയിപ്പോ വന്നേ. നല്ല ട്രാഫിക്കും ബ്ലോക്കും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡ് പോലും കഴിക്കാൻ നിർത്തിയില്ല. നമ്മൾ നേരെ ഇപ്പൊ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല, എൻ്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫുഡ് പോലും കഴിക്കാൻ നിർത്തിയില്ല. നമ്മൾ വെക്കെന്ന് പോന്നു അത്ര നേരത്തെ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നു. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്ക് പണിക്കാരുണ്ടായിരുന്നു. ഇവര് വണ്ടി നമ്മൾ വണ്ടി കയറ്റിയിട്ടു. വണ്ടി കയറ്റിയിട്ടിട്ട് പകുതി ലോഡിറക്കി. പകുതി ലോഡിറക്കിയിട്ട് ഇവർ പറഞ്ഞു നാളെ ഇറക്കാം. അപ്പൊ ഇതിനു മുമ്പ് ഞാൻ ഈ പ്രക്ഷോഭം എന്ന് പറഞ്ഞ ഇയാളെ വിളിച്ചു ചോദിച്ചു, അപ്പം ഇത് ഇന്ന് ഇറക്കി തരുമോ, നാളെ ഒരു വേറെ ലോഡിന് വണ്ടി ചോദിക്കേണ്ടത് കൊടുത്തോട്ടെ? പുള്ളി പറഞ്ഞു കൊടുത്തോ, ഏഹ് കുഴപ്പമില്ല. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോൺ റെക്കോർഡിങ്, അതിന്റെ പ്രൂഫുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഇത് ഈ ഒരു വീഡിയോ ഇഷ്യൂ ആയി കഴിയുമ്പോഴേക്കും പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ വിളിപ്പിക്കും. അന്നേരം നമ്മൾ അവിടെ കൊണ്ടുപോയി കാണിക്കുന്നതാണ്. അപ്പം അപ്പൊ നമ്മളിവിടെ വന്നു, ഇവിടെ ഇറക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും നമുക്ക് പറ്റുന്ന സ്ഥലത്ത് പോയി കിടന്നതിന് ശേഷം നമ്മൾ നാളെ വരുവുള്ളൂ. നാളെ മറ്റേ ഓട്ടം അടുത്ത ഓട്ടം പിടിക്കുകയില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പകുതി ലോഡ് ഇറക്കിയിട്ട് ഇവരങ്ങ് ഇട്ടിട്ട് പോയി. ഇപ്പൊ ഇവരുടെ കോമ്പൗണ്ടിലെ വണ്ടി കിടക്കണേ. ഇവിടെ നിന്ന് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഈ വണ്ടിക്കകത്ത് ഫ്ലൈവുഡ് ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ വെള്ളം നനയോ മഴ നനയോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും കുറഞ്ഞു പോയാലൊക്കെ നമ്മുടെ അടുത്താണ്, നമ്മളെയാണ് നാളെ കള്ളനാക്കുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ ഇറങ്ങി കഴിയുമ്പോൾ നമ്മളെ നാളെ ഇവരുടെ എന്തെങ്കിലും സാധനം മോഷണം പോയെന്നോ കാണാനില്ലാന്നോ കണക്ക് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും കേസ് വരും. എന്തൊക്കെ ഇതിൻ്റെ അകത്ത് പുറത്ത് വന്നാലും ഈ ഡ്രൈവർമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ആൾക്കാരറിയണം. ഈ മുതലാളിമാർ പെരുമാറുന്ന ഇതറിയണം. മുതലാളി എന്ന് പറഞ്ഞാൽ ഈ ഒരു കട, ഇവരുടെ കടയുടെ പേരുണ്ടല്ലോ ഞാൻ കടയുടെ പേര് ഇതിൻ്റെ അകത്ത് ഫുള്ളിലെ ഫ്രണ്ടിലെ വ്യൂ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആഡ് ചെയ്ത് കാണിച്ചു തരാം. ഡീറ്റെയിൽസും ലൊക്കേഷനും എല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ ഇട്ട് തരാം. അപ്പോൾ ഇവിടുത്തെ മുതലാളി നമ്മുടെ അടുത്ത്, അപ്പം ഞാൻ ഇതുപോലെ വന്ന് മുതലാളിയോട് പറഞ്ഞു, അപ്പോൾ പണിക്കാരെ ഇറക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുതലാളിയോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറയാ, എനിക്ക് രാവിലെ ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, ഈ കസ്റ്റമേഴ്സ് രാവിലെ പത്ത് മണിക്ക് സാധനം കിട്ടാതെ അവർ പോയി, പുള്ളിക്ക് നഷ്ടം സംഭവിച്ചു. ഏഹ് അപ്പോൾ നമ്മളെത്തിയില്ല, നമ്മൾ ഫ്ലൈറ്റിനാണല്ലോ വന്നത്. ഇവരുടെ ഇതിന്റെ ഓപ്പോസിറ്റുള്ള കമ്പനിക്കാരൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് ലോഡ് കയറ്റി തന്നത്, അതിനുശേഷം നമ്മൾ പോകുന്നത്. അപ്പോൾ അയാൾക്ക് നഷ്ടം സംഭവിച്ചു. ആ നഷ്ടം നമ്മുടെ അടുത്തേക്കാണ് ഇയാൾ, അതായത് അങ്ങ അങ്ങാടി തൊറ്റിഞ്ഞ അമ്മയോടെന്നുള്ള രീതിക്കാണ് നമ്മുടെ അടുത്തേക്ക് പെരുമാറുന്നത്. എനിക്ക് പറയുമ്പോൾ സങ്കടവും വിഷമവും ഒക്കെ വരും കേട്ടോ. അതെന്നെ കണ്ടില്ല, എനിക്ക് ഒരുമാതിരി എന്താ പോലെയൊക്കെ ആവണം. നമ്മൾ അതുപോലെയാണ് ഇന്ന് ഇവർ നമ്മുടെ അടുത്ത് പെരുമാറിയത്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇയാള് മെക്ക് ചുമ്മാ ഇങ്ങോട്ട് മെക്കിട്ട് കയറുക. ആ അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ വാടക തീരെ കുറച്ചിട്ട്, ഈ വാടകയൊന്നും ഇല്ല ഈ വണ്ടിക്ക്, തീരെ കുറച്ചിട്ടാണ് പോന്നേക്കണത്, റിട്ടേൺ കാര്യം വണ്ടില്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ പിടിച്ച കേസാണ്, നമുക്ക് വേറെ നാളെ ഓട്ടം ഉണ്ട്. ഈ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ വണ്ടിക്ക് സി സി അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം, ടാക്സ് അടയ്ക്കണം, റൂട്ട് പിന്നെ ഇപ്പൊ ടോള് കൊടുക്കണം, ടോള് തന്നെ എത്ര വരും, അതുപോലെ തന്നെ എന്തൊക്കെ എക്സ്പെൻസ് ഉണ്ട്. ഇതിന്റെ ഈ ഒരു മുതലാളിക്ക് ഇതിൽ നിന്ന് ശരിക്കും എന്ത് ലാഭം കിട്ടിയിട്ടാണ്? വെച്ചാൽ നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ഒരു മുതലാളി തന്നെയാണ് ഈ വണ്ടിയുടെ. വെച്ചാൽ ഒരു വണ്ടി മേടിച്ച് കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി അവൻ അതിൻ്റെ അകത്തേക്ക് പെട്ട് പോവാണ്. എന്നുവെച്ചാൽ ഇത്രയും പൈസ ഫണ്ടിങ് കാര്യങ്ങളൊക്കെ റോൾ ചെയ്യണമെങ്കിൽ വീണ്ടും വീണ്ടും വണ്ടി മേടിക്കണം. ഈ ഇത്ര ഒരുപാട് വണ്ടി ഉള്ളവരൊന്നും ഇത്രയും ഫണ്ടും കാര്യങ്ങളും ഉള്ളവരൊന്നും അല്ല. അപ്പൊ ഇവിടെ വന്നിപ്പോ ഈ ഇയാൾക്കുടെ ഒരു പറച്ചിൽ, എന്നിട്ട് ഇയാൾ ഇയാളുടെ പണിക്കാരെയൊക്കെ കാറൊക്കെ കയറ്റിയിട്ട് ഇയാൾ പോയി. അപ്പൊ നമ്മൾ ഈ ട്രാൻസ്പോർട്ടറെ വിളിച്ചു. ട്രാൻസ്പോർട്ടറെ വിളിച്ച് കഴിയുമ്പോൾ ട്രാൻസ്പോർട്ടർ കമ്പനിയിലേക്ക് വിളിക്കാൻ ഈ കമ്പനിയിലെ ആളെ വിളിച്ചു. കമ്പനിയിലെ ആളെ വിളിച്ചപ്പോൾ കമ്പനിയുടെ ആൾ മൈൻഡ് ചെയ്യണില്ല. ഏഹ് അയാൾ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാ പറയണത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കടയും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ഓട്ടം വരുന്ന ഡ്രൈവർമാരെ അവനവന്റെ സ്വന്തം ഇതിൽ വരിക. ഇവിടെ വന്നു കഴിയുമ്പോൾ സിറ്റുവേഷൻ ഇതാണ്. ഇവിടെ മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥലത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവർമാരെ ഏഴാം കൂലികളായിട്ട് പട്ടിയുടെ വില പോലും കൊടുക്കാതെ. അപ്പം ഞങ്ങൾക്കിപ്പോൾ ഇന്ന് ഇതിൻ്റെ അകത്ത് രണ്ട് പേർക്ക് ഇതിൻ്റെ അകത്ത് ഈ വണ്ടിക്കകത്ത് കിടക്കാനുള്ള സ്ഥലവുമില്ല. അപ്പം നമ്മൾ നമ്മുടെ ഈ ടെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഫ്രണ്ടിൽ അവിടെ എവിടെയെങ്കിലും വെട്ടവും വെളിച്ചമുള്ള ഇവിടെയൊക്കെ വൃത്തിയില്ല, പാമ്പോ പട്ടിയോ ഉണ്ടോ എന്നൊക്കെ അറിയാൻ പാടില്ല. അപ്പോൾ വെട്ടവും വെളിച്ചമുള്ളിടത്തേക്ക് കിടന്ന് പോയി ടെന്റ് അതിൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. നമ്മളൊന്ന് കുളിക്കാനുള്ള സൗകര്യം, ഇവിടെ നിന്ന് കൈ കഴുകാനുള്ള സൗകര്യം ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ നല്ല ഒട്ടുമിക്ക സ്ഥലത്ത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പം നമുക്കുണ്ടായ ഒരു അനുഭവമായിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തേ. അപ്പം ഇതുപോലത്തെ ഒരുപാട് ഡ്രൈവർമാർ, ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ഡ്രൈവർമാരൊക്കെ ഉണ്ട്, അനുഭവിച്ച ഡ്രൈവർമാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഡ്രൈവർമാർ നിങ്ങളുടെ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളും ഇതിൻ്റെ അടി അടിയിൽ പറ, എല്ലാവരും അറിയട്ടെ. ഡ്രൈവർമാർ ഇതുപോലെ ബുദ്ധിമുട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും പറഞ്ഞു. ഡ്രൈവർമാരൊക്കെ പ്രതികരിക്കാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയോ? പേടിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഈ വണ്ടി ലോഡ് കമ്പനിയുടെ ഫ്ലൈവുഡിൻ്റെ കമ്പനിയുടെ ആൾ. അപ്പോൾ ആ പ്രക്ഷോഭം എന്ന് പറഞ്ഞ് ആ ചങ്ങായി എൻ്റെ അടുത്ത് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മുതലാളിയുടെ നമ്പർ ഒന്ന് കേട്ടെ, ഈ ഗ്ലാസ് ഹൗസിൻ്റെ, കോട്ടയം ഗ്ലാസ് ഹൗസിൻ്റെ മുതലാളിയുടെ നമ്പർ ഒന്ന് കേട്ടെ, ഞാൻ ഒന്ന് വിളിച്ച് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, എങ്ങനെയെങ്കിലും നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ എൻ്റെ വണ്ടിയുടെ മുതലാളിക്ക് നഷ്ടമാണ്, നാളത്തെ ഓട്ടവും പോയി എല്ലാം പോയിട്ട് എടുക്കുമല്ലേ. അങ്ങനെ പറഞ്ഞ് പുള്ളി എൻ്റെ അടുത്ത് പറയാം, ചേട്ടാ വിളിക്കരുത്, എന്നുവെച്ചാൽ ഈ പുള്ളിക്കൊരു കുഴപ്പമുണ്ട്, നമ്മളെന്തെങ്കിലും ഇതുപോലെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്ക് ഇതുപോലെ എല്ലാ മുതലാളിമാർക്കും ഉണ്ടാവുമായിരിക്കും. നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നാളെ രാവിലെ ചേട്ടൻ്റെ വണ്ടി ലോഡ് ഇറക്കൂല, വേറെ ആൾ കസ്റ്റമേഴ്സ് വന്നിട്ട് അവർക്ക് സാധനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ വണ്ടി മാറ്റി ഇടിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് ലോഡ് കൊടുത്തതിന് ശേഷം തോന്നുമ്പോഴായിരിക്കും ചേട്ടന് വണ്ടി ലോഡ് ഇറക്കി തരികയെന്ന്. അതുപോലെ തന്നെ മറ്റുള്ള ഡ്രൈവർമാർക്ക് ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും ജോലി പോവോ, ഏഹ് അല്ലെങ്കിൽ എല്ലാവർക്കും പ്രാരാബ്ദം കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള കേസുകൾ മുതലാളിമാരുടെ ക്രൂരത പേടിച്ചിട്ടൊക്കെ ആയിരിക്കും.
സമയേ രാത്രി രണ്ടരയായി. ഇപ്പോൾ ഭയങ്കര ശോകമായിപ്പോയി. ഒടുക്കത്തെ ചൂടും കൊതുകും. ഇതിൻ്റെ അകത്ത് ടെൻറ്റിലിട്ട് കിടക്കാനും പറ്റുന്നില്ല. ഓ, ആ ലോഡ് മാരെ അയച്ചില്ലായിരുന്നെങ്കിലേ വേറെ എവിടെയെങ്കിലും കോമ്പൗണ്ടിൽ നിന്ന് പോകായിരുന്നു. ഇതിപ്പോൾ കോമ്പൗണ്ടിൽ നിന്ന് പോകാനും പറ്റില്ല. ഇതുപോലെയൊക്കെ പെടൽ ഭയങ്കര ശോകാട്ടോ. വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ലോഡ് അഴിച്ച് പകുതി ഇറക്കിയിട്ടേക്കുമല്ലേ, പകുതിക്ക് സമാധാനം പറയണ്ടേ. എന്നാ അവസ്ഥയാ.
ഈ ഡ്രൈവർമാരെ ചുറ്റിക്കണേൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് കടന്നേക്കുവാണ്. കാരണം എന്താ അറിയോ, ഇന്ന് രാവിലെ ഇവർ വന്നിട്ട് ലോഡ് ഇറക്കി തന്നു. ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ലോഡ് ഇറക്കി തന്നു. ലോഡ് ഇറക്കി തന്നിട്ട് ഈ മെറ്റീരിയൽ പ്ലൈവുഡിന്റെ ഡാമേജ് ഉണ്ട്. ആ ഡാമേജ് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാം. എന്തോ പശ ഒട്ടാത്തതുകൊണ്ട് അങ്ങോട്ട് പൊങ്ങിയിരിക്കണ ഒരു നാല് പീസ്. ഈ നാല് പീസ് പശ വിട്ട വിട്ടങ്ങാണ്ട് പോന്നേക്കണയാ. അതിന്റെ കംപ്ലൈന്റ് കാരണം ഫണ്ട് ഇതുമായിട്ട് റിലീസ് ചെയ്തിട്ടില്ല. ഇപ്പൊ സമയം ഒന്ന് അഞ്ച്. ഈ ഒന്ന് അഞ്ചായിട്ട് ഫണ്ട് റിലീസ് ചെയ്തിട്ടില്ല. നമ്മളിവിടെ ഇങ്ങനെ കിടക്കുക. രാവിലത്തെ ഫുഡോ കാപ്പി കുടിക്കലോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു ഇത് പോവാന്ന് ഓർത്തിട്ട് ഒന്ന് ബാത്റൂം എന്നുവെച്ചാൽ ഇവിടെ ഒരു നമുക്ക് യൂസ് ചെയ്യാൻ ഒരു ബാത്റൂം പോലും ഇല്ല. അങ്ങനത്തെ ഒരു സ്ഥലവും ഈ കമ്പനിക്കാരിങ്ങനെ വെച്ച് കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ പൈസ കിട്ടിട്ടോ. സമയം ഒന്നേ നാപ്പത്തിനാല്. അപ്പൊ പൈസ കിട്ടിക്കഴിഞ്ഞിട്ടേ ഞാൻ ജസ്റ്റ് ഇതിന്റെ ആളെ ഒന്ന് വിളിച്ചിങ്ങനെ സംസാരിച്ചേ. അപ്പൊ കുറ്റം മൊത്തം നമ്മുടെ അടുത്താണേ. അപ്പൊ ഇതിന്റെ കമ്പനിയുടെ ആളാണെങ്കിലും ഞാൻ ചോദിച്ചു, കമ്പനി അവര് നമ്മുടെ മെക്കെട്ട് കയറുക, നിങ്ങൾക്ക് ഓട്ടം തന്നില്ലേ, പൈസ തന്നില്ലേ, നിങ്ങൾ ഇനി പോയിക്കൂടെ? അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മളെ ഇതുപോലെയൊക്കെ ഇടങ്ങേറായിട്ട് നമ്മൾ അവിടെ നിന്ന്, അതായത് ഈ കമ്പനി അവിടെ നിന്ന് എപ്പോഴാണ് നമുക്ക് ലോഡ് കയറ്റി തന്നേന്നുള്ളത് ചോദിക്കണം, എന്നിട്ടല്ലോ ഇറക്കേണ്ടത്. നിങ്ങളടുത്ത് നാല് മണിക്കെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്നത് നാലരയ്ക്കാണ്. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം. അപ്പൊ എന്തായാലും ഇവിടുത്തെ കേസ് സുല്ലി പറഞ്ഞു. ശരിക്കും ഡ്രൈവർമാര് പാവങ്ങളട്ടോ, അനുഭവിക്കണ അനുഭവിക്കലുണ്ടല്ലോ. എന്താ ഡ്രൈവർമാർ ചേട്ടന്മാരെ നിങ്ങളോട് ഭയങ്കര റെസ്പെക്ട്.